Hi friends, good morning. ഇതൊരു ട്രാവലർ വ്ളോഗാണ്. ഞാൻ ഖത്തറിൽ പോയപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയിട്ട് ഖത്തറിലെ ഒരു സ്നോ ഒക്കെയുള്ള ഐസ് കൊണ്ടൊക്കെ കുറേ സ്റ്റാച്യൂസൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. ഐസ്ലാൻഡ് എന്നെന്താ തോന്നുന്നു പേര്. അതിൻ്റെ ഉള്ളിലോട്ട് എൻ്റർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് തന്നെ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് രണ്ട് ജാക്കറ്റും ക്യാപ്പും എല്ലാം വെച്ചിട്ടാണ് ഉള്ളിലോട്ട് കയറിയത്. പിന്നെ അതിനുള്ളിൽ കയറിയപ്പോൾ ഭയങ്കര ലഡ്ഡു പൊട്ടി മനസ്സിൽ. അടിപൊളിയായിരുന്നു, വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ ഒരുപാട് സമയം അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റില്ല, ഫ്രീസായി പോവും, അത്രയും തണുപ്പാണ് അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഒരുപാട് പേരൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ രണ്ട് ഹോട്ട് ഡ്രിങ്ക് ഉള്ളിലോട്ട് കയറുന്നതിന് മുന്നേ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതവർ കൊണ്ടുവന്ന് നമുക്ക് തരും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സോങ് വെച്ചിട്ടുണ്ടാവും. നമ്മൾ ഇന്ത്യൻസാണെന്നറിയുമ്പോൾ ഇന്ത്യൻസിനെ പറ്റിയിട്ടുള്ള അവർക്ക് പറ്റിയിട്ടുള്ള സോങ്. അപ്പോൾ ഏതാ ഹെൽത്ത് ഡ്രിങ്ക് കൊണ്ടുവന്നു, ഹോട്ട് ഡ്രിങ്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ചോക്ലേറ്റും ആള് പിസ്താഷ്യോ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളതവിടെ വെച്ച്. അതിനൊരു കപ്പിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ട്, അത് ചൂട് പോവത്തില്ല, അങ്ങനത്തെ ഒരു കപ്പായിരുന്നു അത്. നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ കുടിക്കാൻ വേണ്ടി. പിന്നെ ഇതാ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ ഹസ്ബൻഡിനോടുള്ള ലവ് കൂടി ഒന്നുകൂടെ അങ്ങനെ. പിന്നെ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, അടിപൊളിയായിട്ടില്ലേ? പറ്റുന്നവരൊക്കെ ഒന്ന് പോകണം, കാരണം അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇതാണ് ഡ്രിങ്ക്. നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മിക്സ് ചെയ്യാൻ മനസ്സ് വരുന്നില്ല, കാരണം അത്രയും പൊളിയായിട്ട് ലുക്ക് വൈസ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് മിക്സ് ചെയ്തു. ഒരു കൊല തന്നിട്ടുണ്ടായിരുന്നുള്ളൂ രണ്ടുപേർക്കും കൂടെ. അപ്പോൾ മിക്സ് ചെയ്തു, മറ്റേതും ആ കോല് വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റിലിരിക്കാൻ ജാക്കറ്റൊക്കെ ഇട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഒരുപാട് സമയം അവിടെ നിൽക്കാനും പറ്റത്തില്ല. അപ്പം തന്നെ മൂക്കൊക്കെ അടഞ്ഞു, ഫ്രീസായി, അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ ഇറങ്ങണേറ്റ് മുന്നേ രണ്ട് പേരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. കപ്പിൾസ് അല്ല, നോർമലി രണ്ട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഹസ്ബൻഡായിട്ടുള്ള പിക്ക്. ആൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് വീഡിയോയിലൊന്നും ആളെ കാണാണ്ടാവില്ല. പിന്നെ വീഡിയോയിൽ വരാനും ആൾ കുറച്ച് ഷൈ ആണ്. അപ്പോൾ ഫോട്ടോസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ കുറച്ച് പിക്കുകളൊക്കെ എടുത്തു. വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ thank you for watching. Bye.